Boche Gold and Diamonds. Buy now, pay later.
Longest hand written Quran കാറ്റഗറിയുടെ Guinness world record കരസ്ഥമാക്കി പട്ടിക്കാട് ജാമിയ നൂരി അറബി കോളേജ് വിദ്യാർത്ഥി. ലോകത്തെ ഏറ്റവും നീളമുള്ള ഖുറാൻ കാലിഗ്രാഫി സ്വന്തം കൈപ്പടയിൽ എഴുതിയാണ് പട്ടിക്കാട് ജാമിയ നൂരിയ രണ്ടാം വർഷ വിദ്യാർത്ഥിയായ മുഹമ്മദ് ജസീം ചെറുമുക്ക് ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയത്.
1106 മീറ്റർ നീളത്തിൽ വിശുദ്ധ ഖുർആൻ മുഴുവനും കൈകൊണ്ട് എഴുതി തയ്യാറാക്കിയാണ് ജസീം ഈ നേട്ടം കൈവരിച്ചത്. ജാമിയ നൂരിയ അറബിക് കോളേജിന് കീഴിൽ കോഴിക്കോട് നടന്ന ഖുർആൻ പ്രദർശന വേദിയിലൂടെയാണ് ഗിന്നസ് അറ്റംപ്റ്റിന്റെ ഔദ്യോഗിക കർമ്മങ്ങൾ ജസീം പൂർത്തിയാക്കിയത്. ലോക്ക്ഡൌൺ സമയത്ത് തുടങ്ങി 2 വർഷത്തോളം സമയമെടുത്താണ് ഖുർആൻ എഴുതി പൂർത്തീകരിച്ചത്. എല്ലാ പേജുകളും ഓരോന്നായി മടക്കി അടുക്കിയാൽ 75 സെന്റിമീറ്റർ ഉയരവും 34 സെന്റിമീറ്റർ വീതിയും 118 കിലോ 300 ഗ്രാം ഭാരവുമുണ്ട്. ഈ ഖുറാനിൽ ആകെ 3,27,384 അറബി അക്ഷരങ്ങളും 77,437 അറബി വാക്കുകളും 114 അധ്യായങ്ങളും 6348 ആയത്തുകളുമുണ്ട്. ആകെ 30 ജുസുകളിൽ ഒരു ജുസു പൂർത്തിയാക്കാൻ ഏതാണ്ട് 6575 പേജുകളാണ് വേണ്ടി വന്നത്. എല്ലാ പേജിലും ശരാശരി 9-10 വരികളാണുള്ളത്. ചെറിയ പ്രായത്തിൽ തന്നെ കലാപരമായ കഴിവ് തിരിച്ചറിഞ്ഞ ജസീം തന്റെ സഹോദരനായ അയൂബിന്റെ ചിത്രകലകളിൽ ആകൃഷ്ടനാവുകയും അതിനായുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. 4ാം ക്ലാസ് സ്കൂൾ പഠനത്തിന് ശേഷം തിരൂർ ചെമ്പ്രയിൽ അൽ ഇഖാൾ ദർസിലാണ് മതപഠനം പൂർത്തിയാക്കിയത്. ഗുരുനാഥനായ സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂരിലൂടെയാണ് കാലിഗ്രഫി എന്ന കലയിലേക്ക് ആദ്യ പടവുകൾ ജസീം വെച്ചു തുടങ്ങുന്നത്. ലോക അറബി ഭാഷ ദിനമായ ഇന്നലെ തന്നെ ഗിന്നസ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനായത് അഭിമാനകരമായെന്ന് ജസീം പറഞ്ഞു.
അൽഹംദുലില്ലാ, ഈ ഒരു മുഹൂർത്തത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇതിനൊക്കെ ഇങ്ങനത്തെ ഒരു മുഹൂർത്തത്തിനൊക്കെ ഒരുങ്ങാനും ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെടാനും എനിക്ക് ഈ ഒരു കഴിവിനെ ഇത്രയും പരിപോഷിപ്പിച്ചു തന്ന പ്രിയപ്പെട്ട എൻ്റെ ഉസ്താദിനോടാണ് എനിക്ക് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത്. ഏകദേശം 12 വർഷക്കാലത്തോളം ഞാൻ എൻ്റെ ദർസ് പഠനത്തിലായിരുന്നു. ആ ഒരു ചെറുപ്പം തൊട്ട് ഏകദേശം 4-ാം ക്ലാസ് LP UP school മുതൽ ദർസ് പഠനം തുടക്കം കുറിച്ചിട്ട് ആ ഒരു ദർസിൽ ചേർന്നത് കൊണ്ട് മാത്രമായിരിക്കാം എനിക്ക് ഈ ഒരു കഴിവിനെ പരിപോഷിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. അവിടുന്ന് കിട്ടുന്ന സപ്പോർട്ടുകളും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പ്രചോദനങ്ങളൊക്കെ നൽകിയതുകൊണ്ട്. അതിനുശേഷം അൽഹംദുലില്ലാ ഈ ഒരു ആഗ്രഹം പ്രകടിച്ചപ്പോൾ നല്ലൊരു സമയം നോക്കി തുടങ്ങാനൊക്കെ ഉസ്താദിൻ്റെ കൽപ്പന ലഭിക്കുകയും കഴിഞ്ഞ 2-3 വർഷം മുമ്പ് മുഹറം 10-ന്റെ ആ ഒരു നല്ലൊരു ദിവസം നോക്കിയിട്ട് ഞാൻ ഈ ഒരു എഴുത്ത് തുടക്കം കുറിക്കുകയും ആ ഒരു തുടക്കം കുറിക്കുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗൺ കാലഘട്ടമാണ്. ലോക്ക്ഡൗണിൻ്റെ രണ്ടാമത്തെ ലോക്ക്ഡൗൺ ആണ്. ആ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ ഈ എഴുത്ത് തുടക്കം കുറിക്കുകയും ഏകദേശം 2 വർഷക്കാലത്തോളം അത് നീണ്ടു നിൽക്കുകയും. കാരണം ഞാൻ ഒരു വർഷമായിരുന്നു എക്സ്പെക്ട് ചെയ്തിരുന്നത്. കാരണം ഒരു വർഷം കൂടുതൽ സമയം കിട്ടുമല്ലോ, ഈ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ടൈം കിട്ടുമല്ലോ എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതിനിടക്ക് ലോക്ക്ഡൗൺ ആ ഒരു വർഷം കൂടെ തീർന്നു. അതിനിടക്ക് കോളേജിലേക്ക് ജാമ്യയിലേക്ക് വരേണ്ട ഒരു ആവശ്യം വന്ന കാരണത്താൽ പെട്ടെന്ന് ഞങ്ങൾക്ക് ക്ലാസ് വന്നു. ആ ക്ലാസ്സിൻ്റെ ഇടയിൽ അതിനൊക്കെ സമയം കണ്ടെത്തിയിട്ട് അത്രയും ത്യാഗം സഹിച്ചിട്ടാണ് എനിക്കത് എഴുതി പൂർത്തീകരിക്കാൻ സാധിച്ചത്.
ജസീമിന്റെ റെക്കോർഡ് അറ്റംപ്റ്റിന്റെ സാങ്കേതിക സഹായങ്ങൾ ചെയ്തു കൊടുത്തത് ആഗ്രഹ് സംസ്ഥാന സെക്രട്ടറി ഗിന്നസ് സുനിൽ ജോസഫാണ്.
ഇന്ന് അറബിക് ഡേ ആണ്. ആ ദിവസത്തിൽ തന്നെ ഈ സർട്ടിഫിക്കറ്റ് നൽകാൻ സാധിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അഭിമാനത്തിന് വക നൽകുന്ന ഒന്നാണ്. നിലവിലുള്ളത് ഈജിപ്ഷ്യൻ സ്വദേശിയുടെ 700 മീറ്റർ നീളത്തിലുള്ള റെക്കോർഡായിരുന്നു. അത് 1100 മീറ്ററിന്റെ പുറത്തേക്ക് വന്നതുകൊണ്ട് തന്നെ ജസീമിന്റെ റെക്കോർഡ് എന്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇതൊരു വർഷങ്ങളോളം നിലനിൽക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. ഇന്ത്യയിൽ നിലവിൽ 500-ൽ താഴെയാണ് വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് കിട്ടിയ ആളുകളുള്ളത്. All Guinness Record Holders Kerala, കേരളത്തിൽ നിന്ന് ഗിന്നസ് കിട്ടിയ വ്യക്തിഗത ഇനത്തിൽ ഗിന്നസ് കിട്ടിയവരുടെ സംഘടനയാണ്. പക്ഷെ ആ 500-ൽ, ഇന്ത്യയിൽ 500 എന്ന് പറയുമ്പോൾ അതിൽ 75 പേരും കേരളീയരാണ് എന്നുള്ളത് നമുക്ക് നൽകുന്ന അഭിമാനം വളരെ വലുതാണ്.
malappuram Cherumukku Mattummal Muhiyuddin അസി ദമ്പതികളുടെ മകനാണ് ജസീം.
സലാഹുദ്ദീൻ ഫൈസി ലുന്നിയൂർ, അദ്ദേഹവും ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം ഈ കുട്ടിയെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പ്രചോദനങ്ങൾ അദ്ദേഹത്തിൻ്റെ സഹോദരനും അതുപോലെ മാതാപിതാക്കളൊക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലുമുള്ള പിന്തുണ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വലിയ സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ ഇത്തരമൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.